നോറയും ജിന്റോയും ജാസ്മിനും ഗബ്രിയും എല്ലാം പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നെന്നാൽ ജിന്റോയുടെ വെളിപ്പെടുത്തൽ. അത് സ്വന്തമായി തന്നെ ജിന്റോ പറയുകയാണ്, കള്ളം, ഞാൻ പറഞ്ഞത് ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണെന്ന്. ഗബ്രിയും ജിന്റോയും കൂടെ കയ്യാങ്കളിയിലേക്ക് നീക്കുകയാണ്. സെക്ഷലി ഹറാസ് ചെയ്തത് ഗബ്രി. അതെ, ഇതിനിടയ്ക്കൂടെ ആരായിരിക്കും അടുത്ത പവർ ടീം? കുറെ കോൺട്രവേഴ്സീസ് ജിന്റോ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട് ബിഗ് ബോസിന്റെ വീട്ടിന്റെ പുറത്തും അകത്തുമായിട്ട്. എന്താണ് സത്യങ്ങൾ? ഇതിന് അവസാനം ഉണ്ടാകുമോ? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നും കൂടെ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊരു കഥ ക്രിയേറ്റ് ചെയ്യുക, ബിഗ് ബോസ് റിലേറ്റഡ്. അതിന് നായകൻ നായിക ഒക്കെ വേണം, ഒരു വില്ലനും വേണം. മിക്ക ആൾക്കാരും ജിന്റോവിനെ നായകനും വില്ലനും ഒക്കെ ആക്കിയിട്ടാണ് കഥ പറഞ്ഞത്. ജിന്റോ ഒരു കഥ പറഞ്ഞു, എന്നിട്ട് ഡിസ്ക്ലൈമർ ഇട്ടിട്ടുള്ളായിരുന്നു, ഇത് ശരിക്കും ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ശരിക്കുമുള്ളതാണ് എന്നുള്ള കാര്യത്തിലാണ് ജിന്റോ പറഞ്ഞത്. എനിക്കൊരു കോൾ വന്നു, അത് നോറയുടെ അടുത്തു നിന്നാണ് ആ കോള് വന്നത്. വേറെ രണ്ടുപേരും കൂടി ഉണ്ട്, നമുക്ക് പ്ലാൻ ചെയ്ത് കളിക്കാം എന്നുള്ള രീതിയിൽ ഈ സംഭവം ജിന്റോ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നോറയ്ക്ക് അത് എന്താണ് കൊള്ളാതിരിക്കുവോ? അപ്പൊ നോറ അത് കഴിഞ്ഞ ശേഷം വന്ന് പറഞ്ഞത് എന്താണ്, ജിന്റോ പവർ ടീമിലെ ഡിസ്കഷൻ എല്ലാം, പവർ ടീം എടുത്ത ഡിസ്കഷനൊക്കെ ജിന്റോ പുറത്താക്കി. ജിന്റോ രാത്രി വന്ന് നോറയോടെല്ലാം തുറന്നു പറഞ്ഞു എന്നുള്ള കാര്യം നോറ വെളിപ്പെടുത്തി. പവർ ടീമിൽ എന്തൊക്കെ ഡിസ്കഷൻ നടക്കുന്നോ അതെല്ലാം ജിന്റോ തുറന്നു പറഞ്ഞതായിട്ട് നോറ പറയുന്നു. അതായത് ഋഷിക്കാണ് കൊടുക്കേണ്ടിയിരുന്നത്, അത് മാറ്റിയിട്ടാണ് ശരണ്യക്ക് കൊടുത്തത്. ഋഷിയാണ് ഫസ്റ്റ് ആവേണ്ടത്, അത് മാറ്റിയിട്ടാണ് ശരണ്യക്ക് കൊടുത്തത്. നോറയും ശ്രീരേഖയുമാണ്, നോറയ്ക്കാണ് കൊടുക്കേണ്ടിയിരുന്നത്, പക്ഷെ നോറയും ശ്രീരേഖയും സെക്കൻഡും തേർഡും വന്നു. അങ്ങനെ ബിഗ് ബോസ് കൊടുക്കേണ്ടി വന്നത് കൊണ്ടാണ് അങ്ങനെ വന്നത് എന്നൊക്കെ പറഞ്ഞ് പവർ ടീമിൽ നടക്കുന്ന ഡിസ്കഷൻ മൊത്തം എന്നോട് വന്ന് ഇയാൾ പറഞ്ഞതായിട്ട് നോറ പറയുന്നു. ജിന്റോ ഇതൊന്നും സമ്മതിക്കാൻ റെഡിയല്ല, ജിന്റോ ഉറങ്ങുന്നത് സമ്മതിക്കാൻ റെഡിയല്ല. പിന്നെ അത് മാത്രമല്ല, എന്താണ് ലാസ്റ്റ് വരുന്ന ആള് ജിന്റോയാണ് ലിവിങ് റൂമിൽ. അതൊന്നും ജിന്റോ സമ്മതിക്കാനുള്ള റെഡി തയ്യാറല്ല ജിന്റോ. അപ്പൊ ജിന്റോ തയ്യാർ തന്നില്ല. അതിന് പകരം ജിന്റോ തിരിച്ച് റസ്മിന്റെ ഭാഗത്തേക്ക് തെറ്റുകൾ എഴുതാൻ, റസ്മിനാണ് ആദ്യം പവർ ടീമിലെ ഡിസ്കഷനൊക്കെ സ്റ്റേജിൽ കയറി നിന്ന് പറഞ്ഞത്. അതായത് റസ്മിൻ പറഞ്ഞു, രണ്ടു പേർക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചു സെക്കൻഡ് പ്രൈസ്, ബിഗ് ബോസ് പറഞ്ഞത് കൊണ്ട് 1 2 3 എന്ന് നമ്മൾ അടുക്കി അടുക്കി അങ്ങനെയാണ് പറഞ്ഞത് എന്ന് റസ്മിൻ സ്റ്റേജിൽ കയറി പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ നോറയോട് പറഞ്ഞത് ആരും കണ്ടിട്ടില്ല, പക്ഷേ റസ്മിൻ സ്റ്റേജിൽ കയറി നിന്ന് പറഞ്ഞത് എല്ലാവരും കണ്ടു. എനിക്ക് മുന്നേ പവർ ടീമിലെ ഡിസ്കഷൻ മൊത്തം റസ്മിൻ വെളിപ്പെടുത്തി റിസൾട്ട് പറയുന്ന നേരം എന്ന് ജിന്റോ തിരിച്ചടിച്ചു. ഓക്കെ, എന്നിട്ട് ഇത് അൻസിബ ചോദിക്കാൻ വേണ്ടിയിട്ട് പോയി. ആരെടുത്ത്?
ബിഗ് ബോസിന്റെ അടുത്ത് നിന്ന് ജിന്റോയുടെ അടുത്ത് പവർ റൂമിൽ പോയിട്ട് അൻസിബ എല്ലാം ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് ജിന്റോ പറയുന്നത് ശരിക്കും നോറയും ജാസ്മിനും ഫ്രണ്ട്സ് ആയിട്ടാണ് വന്നത്, എന്നിട്ട് പിരിഞ്ഞു. അപ്പൊ അതൊരു പോയിന്റാണ്. പിന്നെ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് പല രീതിയിലാണ്. പാട്ടിടുമ്പോൾ ഇവർ സംസാരിക്കും മൈക്കൂരി വെച്ച്, ബാത്റൂമിൽ കയറി സംസാരിക്കും മൈക്കൂരി വെച്ച്, ഡ്രസ്സിംഗ് റൂമിൽ കയറി സംസാരിക്കും, ഓടിക്കളിക്കുമ്പോൾ സംസാരിക്കും. ഞാനിതെല്ലാം കണ്ടുപിടിച്ച വ്യക്തിയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതൊക്കെ ഞാൻ കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണെന്നാണ് പറയുന്നത്. ഇയാൾ ഉണ്ടാക്കി പറയുന്നതായിട്ടാണ് അൻസിബകൾ പറയുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇന്നലെ ഒരു ഫോട്ടോ വൈറലായി ജിന്റോയുടെയും പുറത്ത് സോഷ്യൽ മീഡിയയിലും. ഇത് അകത്തും പുറത്തും ഉള്ള ഒരു കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഹിന്ദി ലെവൽ കളി. നിങ്ങൾക്കിത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാനിനി അത് കഴിഞ്ഞ് ഇതിന്റെ പുറത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ ഒരു സ്റ്റോറി, അത് 2022 സ്റ്റോറി ആയിട്ടാണ് എനിക്ക് കാണുന്നത്. 22 അല്ല, 22 ഫോട്ടോ, സ്റ്റോറി അല്ല, ഫോട്ടോ ജിന്റോയും നോറയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് ജിന്റോ വന്ന് നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫോട്ടോയാണ് സ്റ്റോറിയായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. ഓക്കെ, ആ സ്റ്റോറി, പക്ഷേ ആ ഫോട്ടോ 2022 കാണിച്ചേക്കുന്നത്, എടുത്തേക്കുന്നത്. ബർത്ത്ഡേ സെലിബ്രേഷൻ. നോറ ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ട്, പെട്ടെന്ന് നോറയാണെന്ന് മനസ്സിലാവത്തൂല്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു ചേച്ചി അത് നോറ തന്നെയാണ്, നോറയുടെ ബർത്ത്ഡേ ആണ് ടാഗ് ചെയ്തേക്കുന്നത്. പക്ഷെ 2022 ഞാൻ എൻ്റെ താഴെ കാണുന്നത്. അപ്പൊ ഇത് അടുത്തടുത്ത ഫോട്ടോ അല്ല, പണ്ടെടുത്ത ഫോട്ടോയാണ്. അപ്പൊ ഇത് കറങ്ങി നടക്കുന്നുണ്ട്. ഇതും ജിന്റോയുടെ ഈ പ്രസ്താവന ഇന്ന് നടത്തിയതും കൂടെ ഭയങ്കരമായ ഒരു കോൺട്രവേഴ്സി അകത്തും പുറത്തും ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്ലാൻ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, അപാര ഗെയിമിംഗ് ആയിട്ട്. അപ്പൊ അൻസിബ ഇതെല്ലാം കഴിഞ്ഞ് മീറ്റിംഗ് വിളിച്ചു. മീറ്റിംഗ് വിളിച്ചിട്ട് അൻസിബ പറയുന്നുണ്ട്, എന്നോട് ഇയാൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു പവർ റൂമിനകത്ത് നിന്നിട്ട്. അതായത് ജാസ്മിനും ഗബ്രിയും ഏകദേശം സിങ്കായി എന്ന് നോറ വിളിച്ചു പറഞ്ഞു. 4 പേർക്കും കൂടി കളിക്കാം. അതായത് റസ്മിനും കൂടി ഇതിനകത്തുണ്ട്. ജാസ്മിൻ, ഗബ്രി, നോറ, റസ്മിൻ. റസ്മിനാണ് ഇതിന്റെ ഫുൾ കാര്യങ്ങൾ, റസ്മിനാണ് പ്ലാൻ ചെയ്തേക്കണത്. ഈ ഒരു ഗെയിം അകത്ത് വന്ന് കളിക്കാം എന്ന് പറഞ്ഞ ഗെയിം പ്ലാൻ ചെയ്യിക്കുന്നത് റസ്മിനാണെന്നാണ് ജിന്റോ പറഞ്ഞേക്കണത്. അപ്പൊ ഇതെല്ലാം പുള്ളിയുടെ കുക്ക്ഡ് അപ്പ് സ്റ്റോറി ഇല്ലാത്ത കാര്യങ്ങളാണ് വിളിച്ച് പറയുന്നതെന്നാണ് പറഞ്ഞേക്കണത്. ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞേക്കുന്നത് അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതായിട്ട്. സംഭവം ഞാൻ പറയട്ടാ, പുള്ളിക്കാരൻ ആദ്യം ഇതെടുത്തിട്ടു, ഈ സംഭവം എടുത്തിട്ടു. അതായത് നോറ എന്നെ വിളിച്ചിരുന്നു എന്നുള്ള സംഭവം നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു. എന്നിട്ട് പറയാണ് അതില്ല എന്ന് പറഞ്ഞു. സംഭവം ഇത് സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി വന്നു. അപ്പൊ ആര് നെഗറ്റീവ് ആവും? നോറയും ബാക്കിയുള്ളവരൊക്കെ നെഗറ്റീവ് ആവൂലേ? എനിക്കതാ ഫീൽ ചെയ്യുന്നത്. കാര്യം ഇതൊരു വേറൊരു മാസ്റ്റർ ഗെയിം പ്ലാൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം പുള്ളിക്കാരൻ ഇതെടുത്ത് ഇട്ട് തന്നു, നോറ നേരത്തെ വിളിച്ചു, ഇങ്ങനെ ഇവർ നാലുപേരും കൂടെ കളിക്കാം പ്ലാൻ ചെയ്തു. എന്നിട്ട് പിന്നെ പറയുന്നു ഇങ്ങനെ ഒരു സംഭവം ഞാൻ വെറുതെ പറഞ്ഞ ഇതൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണെന്ന്. അപ്പൊ ഇന്നലെ കണ്ട ആ സ്റ്റോറിയോ, ഏത് ഇൻസ്റ്റാഗ്രാമിൽ വന്ന ആ സ്റ്റോറിയും ഫോട്ടോയും ജിന്റോയും നോറയായിട്ട് നിൽക്കുന്നത്, അതും ഇതും കൂടെ പ്രേക്ഷകർ കോറിലേറ്റ് ചെയ്യുമ്പോൾ ആരുടെ ഭാഗത്താണ് ശരി വരിക? ജിന്റോ പറഞ്ഞ ആ കഥയല്ലേ ശരിയായിട്ട് വരുന്നത്? അപ്പൊ ജിന്റോ പറഞ്ഞത് ശരിയാണ്.
മനസ്സിലായോ? ഇതിപ്പോ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഇത് തീരൂല, ഇത് ഇന്ന് മൊത്തം ഇത് 2-3 ദിവസം ഇത് നിൽക്കും. നമുക്ക് ഇതിനകത്ത് ഒരു ക്ലാരിറ്റി 2-3 ദിവസം കഴിഞ്ഞേ വരുള്ളൂ, അല്ലെങ്കിൽ ഇന്നോ നാളത്തോടു കൂടി വരും. അപ്പൊ ഇതുവരെ മനസ്സിലായില്ലേ? അപ്പോ നിഷാനെ പുറത്താക്കാൻ വേണ്ടി റസ്മിനാണ് കളിച്ചതെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു സംഭവം. അപ്പം നോറ പറഞ്ഞ അങ്ങനെയല്ല, നിഷാനെ പുറത്താക്കാനുള്ള കാരണം നിഷാനയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് റസ്മിൻ പറയാണ്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം, ജിന്റോ ഉറങ്ങി. അപ്പൊ ജിന്റോ ഞാൻ ഉറങ്ങിയില്ല, പവർ റൂം ഡിസ്കഷൻ നടത്തി, ഞാൻ ഡിസ്കഷൻ നടത്തിയിട്ടില്ല, അതിനെക്കാട്ടി ഡിസ്കഷൻ റസ്മിനാണ് നടത്തിയത്. ഒരു കാര്യവും ജിന്റോ സമ്മതിക്കുന്നില്ല. പിന്നെയും റസ്മിൻ മീറ്റിംഗ് വിളിച്ച്. അപ്പൊ ആൾക്കാർക്ക് താല്പര്യമില്ല, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണം, മീറ്റിംഗ് നടക്കാനുണ്ട്, മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കാൻ ഇവിടെ പറ്റത്തില്ല. അല്ല, ഇതിനകത്ത് ജിന്റോയുടെ പേരിൽ 3 കുറ്റങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കുറ്റം പവർ റൂം ഡിസ്കഷൻ നോറയോട് ഡിസ്കസ് ചെയ്തു. രണ്ടാമത്തത് ഉറക്കം, മൂന്നാമത്തത് ലേറ്റായിട്ടേ വരുള്ളൂ. ഈ 3 കുറ്റവും ജിന്റോ സ്വീകരിച്ചില്ല. ജിന്റോ പറയാണ്, നോക്കൂ ഒരു കാര്യം, ആദ്യത്തെ കുറ്റം ജിന്റോ വരുന്നത് ലാസ്റ്റാണ്. അപ്പം ആര് പറഞ്ഞു ഞാൻ ലാസ്റ്റാ വരുന്നത്? നിങ്ങളെല്ലാം കൂട്ടി എനിക്കാണെങ്കിൽ എപ്പോഴും വേർക്കും, വേർക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ സെൻഡ് അടിക്കും, ഡ്രസ്സ് മാറ്റും. അതിനാണ് എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് ഞാൻ പോയിരിക്കുന്നത്. അപ്പൊ റസ്മിൻ, നിങ്ങൾ ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ കണ്ടു, നോറ ലിപ്സ്റ്റിക് ഇടുന്നത് കണ്ടു. ഇടയ്ക്കിടയ്ക്ക് ഈ പുള്ളിക്കാരൻ നോറേനെ എടുത്തിടും. അപ്പൊ നോറ അവിടെ താൻ ആരോടെ വന്നത്, ഞാൻ ആരോടെ വന്നത്, നോറ എണീക്കും. സത്യമായിട്ട് ഇതെന്താ സംഭവിക്കണമെന്ന് എനിക്കറിയില്ല, ഇത് പ്ലാൻഡ് ആണോ എന്ന് എനിക്കറിയില്ല. എപ്പോഴും എപ്പോഴും നോറയെ ഹൈലൈറ്റ് ചെയ്യേ. അപ്പൊ ജിന്റോ, നിങ്ങളെല്ലാവരും നോക്കി, എല്ലാവരെയും ഞാൻ നോക്കും, എല്ലാവരെയും കൊണ്ട് വെച്ചിട്ടാണ് ഞാൻ ഡ്രസ്സ് മാറാൻ വേണ്ടി പോകുന്നത്. അതെന്റെ പേഴ്സണൽ ആവശ്യമാണ്. പിന്നെ ബിഗ് ബോസ് ഇതുവരെ എന്നെ ഞേറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ആ കുറ്റം ഞാൻ സ്വീകരിക്കില്ല. അയ്യോ ചേട്ടാ, നമ്മളും ക്യാപ്റ്റനായിട്ടുണ്ട്, നമ്മുടെ എല്ലാം പേഴ്സണൽ കാര്യങ്ങൾ കളഞ്ഞിട്ടാണ് നമ്മൾ വന്നേക്കണം. നിങ്ങളോട് പറഞ്ഞോ ഞാൻ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ കളയാൻ? എന്തായിരുന്നാലും എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടേ വരുള്ളൂ. ബിഗ് ബോസ് എന്നോട് പറഞ്ഞിട്ടേ ഇല്ല, അത് പണിഷ്മെന്റ് ഞാൻ സ്വീകരിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അൻസിബ പറഞ്ഞു ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ജിന്റോ അർജുനും ഋഷിക്കും വേണ്ടി കാത്തു നിന്നതാണെന്ന് പറയുന്നു. ഓക്കെ, ഇനി ശരി. അപ്പൊ ജാസ്മിൻ പറയുന്നു, ആരെയും ഞാൻ ഇന്നേ വരെ ജിന്റോ ചേട്ടൻ ആരെയും വിളിക്കാൻ പോകുന്ന കണ്ടിട്ടില്ല. ഒരു മിനിറ്റ്, ഞാൻ പറയാം ജിന്റോ. അപ്പൊ സോങ് വന്നപ്പം ഇവിടെ നോറ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുന്നത്, പിന്നെ നോറ എന്നെ എടുത്തിരുന്നുണ്ട്. ആ എന്റെ പേരെന്തിനാ വിളിച്ചിരുന്നത്, എന്റെ പേര്? അപ്പത്തേക്കും റസ്മിൻ ഇടയെ എല്ലാവരുടെ പേരും വിളിച്ചിടുന്നുണ്ട്, നീ മിണ്ടായിരിക്കും. അപ്പോഴാണ് ഗബ്രി എണീറ്റ് എന്ന് പറയുന്നത്. കൂടുതൽ പവർ വരുമ്പോൾ ആണ് കൂടുതൽ റെസ്പോൺസിബിലിറ്റി. ഇയാൾ അതിനെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. ഇയാൾ ഇവിടെ ചെയ്യുന്നത് ബ്ലെയിം ഷിഫ്റ്റിംഗ് ആണ്. ബ്ലെയിം ഷിഫ്റ്റിംഗ്, അതായത് തന്റെ പേരിൽ വന്ന ബ്ലെയിം മൊത്തം ഷിഫ്റ്റ് ചെയ്ത് വേറൊരാളുടെ തലയെ കൊണ്ടിടുക. ഇയാൾ അത് സ്വീകരിക്കില്ല, ഇയാൾ അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കുക. കറക്റ്റാണ് ഗബ്രി പറഞ്ഞത്. ഗബ്രി ജാസ്മിന്റെ കൂടെയുള്ള ഈ ഒരു കോമാളിത്തരം ഇല്ലായിരുന്നെങ്കിൽ ഗബ്രി നല്ല രീതിയിൽ പോയുള്ള ഒരു പ്ലെയർ ആയിരുന്നു. എല്ലാം കളഞ്ഞു വിളിച്ച്. അപ്പം അവിടെ കറക്റ്റായിട്ട് ഇയാൾ ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഗബ്രി ജിന്റോയുടെ ഗെയിം എക്സ്പോസ് ചെയ്യാണ്. ഇയാൾ കറക്റ്റായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ പോയിന്റ്, ആ ആൾക്കാർ പറയുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഇയാൾ ഓർത്തു വെക്കും, എന്നിട്ട് തിരിച്ച് അവരിലേക്ക് ബാക്ക് ഫയർ ചെയ്യും. കറക്റ്റാണ് ജിന്റോ അങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്. നമ്മൾ ജിന്റോനെ മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കരുത്. ജിന്റോ നല്ല ഗെയിമറാണ്, എല്ലാം പ്ലാൻഡ് ഗെയിമറാണ്. ഞാൻ പറയാം സ്ട്രാറ്റജിക്കൽ ഗെയിമറാണെന്ന്. അതെ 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 അതെ, അയ്യോ സ്ട്രാറ്റജിക്കൽ വേർഡൊക്കെ ഉപയോഗിക്കണം. ജിന്റോ, എനിക്ക് ഡ്രസ്സ് മാറാൻ സമയം വേണം, അതേ ഉള്ളൂ. എനിക്ക് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്നോട് ഞാൻ ലേറ്റാണെന്ന്. അപ്പം നിങ്ങൾ എന്തുവാടേ ഇത്? എന്തുവാണ്? ഞാൻ ഇന്ന് ഗബ്രിയെ വിളിക്കാൻ പോയി. എന്നിട്ട് ജിന്റോ പറയാണ്, പക്ഷെ ഗബ്രി എണീറ്റില്ല. ഗബ്രി പറയാണ്, ഗബ്രിക്ക് രാവിലെ എണീറ്റാൽ ഗബ്രിക്ക് ബാത്റൂമിൽ പോയിക്കൊണ്ടിരുന്നാൽ പൊക്കോണ്ടേ ഇരിക്കേണ്ടി വരുന്നത്. അപ്പൊ ഗബ്രി ട്രിഗറായി, ഗബ്രി പ്രൊവോക്ഡായി. ഗബ്രി ഡോ, താൻ എന്റെ മെഡിക്കൽ കണ്ടീഷൻ വെച്ചിട്ടാണ് ഈ പറയുന്നത്, താൻ എന്റെ മെഡിക്കൽ കണ്ടീഷൻ വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പൊ ഗബ്രി ആണ് ഇവിടെ ജിന്റോയുടെ ഗെയിം ബ്രേക്ക് ചെയ്യുന്നെന്ന് മനസ്സിലാക്കിയപ്പോൾ ജിന്റോ അവിടെ ഗബ്രീനെ ട്രിഗർ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഗബ്രി അടങ്ങും. അപ്പൊ ഭയങ്കര ഗെയിമിങ്ങാ. അപ്പൊ എന്റെ ഹെൽത്ത് ഇഷ്യൂ വെച്ചിട്ടാണ് താൻ കളിയാക്കുന്നത്, എന്റെ മെഡിക്കൽ ഇഷ്യൂ വെച്ചാണ് താൻ കളിയാക്കുന്നത്, താൻ ദേഹത്ത് താൻ മാറിക്കണോ, താൻ മാറിക്കണോ, താൻ ആരാണോ എന്ന് പറഞ്ഞ് വഴക്ക് തുടങ്ങി അടുത്തടുത്ത്. എന്താണോ താൻ, എന്താ? അപ്പൊ ബിഗ് ബോസ് ദയവ് ചെയ്തിട്ട് എല്ലാവരും ഔട്ടായി, കയ്യാങ്കളി പാടില്ല, ദയവ് ചെയ്തിട്ട് ഇനി നിങ്ങൾ രണ്ടുപേരും അടുത്ത് വരരുത്, ഇനി ഒരാളെയും കൂടെ ഔട്ടാക്കാൻ എനിക്ക് വയ്യ, ബിഗ് ബോസിന്റെ ധീരരോദനം. അപ്പൊ അവിടെ ഇരുന്നു. പുള്ളി ചെയ്ത തെറ്റുകൾക്ക് ഇനി എക്സ്പ്ലനേഷൻ വേണ്ട, നമ്മുടെ സമയമാണ് കളയണത്, ഇനി ജിന്റോ ചേട്ടന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് കേൾക്കണ്ട എന്ന് പറയാണ്. ഡയറക്റ്റ് പണിഷ്മെന്റ്, ഡയറക്റ്റ്. അപ്പത്തേക്കോ അയ്യോ മെഴുകുന്നതാണല്ലോ, മെഴുകുന്ന, അയ്യോ പറഞ്ഞ് മെഴുകുന്നു, പടഞ്ഞ് മെഴുകുന്നു എന്നൊക്കെ ഋഷി ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ, ഇയാൾക്കുള്ള പണിഷ്മെന്റ് ഞാൻ എഴുതുകയാണ്. അപ്പൊ വീട്ടുകാർ പറഞ്ഞു, ജിന്റോ ഇനി പറയുന്നത് നമ്മൾ ആരും കേൾക്കത്തില്ല. ഓക്കെ, ബോർഡിൽ റസ്മിൻ എഴുതുകയാണ്. അപ്പൊ ശ്രീരേഖ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമ്മുടെ ജോലി സമയം കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. പവർ ടീമിലെ റൂള് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ കൊടുക്കണം. ജിന്റോ ലേറ്റായിട്ട് ഇവിടെ ഇടയ്ക്ക് കയറി വരുന്നതുണ്ട്, എപ്പോഴും വരലുണ്ട്, അയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കണം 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 എന്ന് ശ്രീരേഖ വന്ന് പറയുന്നു. അപ്പൊ ജിന്റോ, ഞാൻ തെറ്റ് ചെയ്തില്ലെങ്കിലും പണിഷ്മെന്റ് ഏക്കാൻ റെഡി. അപ്പൊ ജിന്റോ ഒരു മഹാനായിട്ട് മാറുകയാണ് അവിടെ. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പണിഷ്മെന്റ് ഏക്കും പണിഷ്മെന്റ് ഏക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നോറ, ദേ നിങ്ങൾ ഡ്രാമ കളിക്കരുത്, നിങ്ങൾ ഡ്രാമ കളിക്കരുത്. അപ്പൊ പണിഷ്മെന്റ് 2 ദിവസത്തെ ഫ്ലോർ ക്ലീനിങ്ങും 1 ദിവസത്തെ വെസൽ ക്ലീനിങ്ങുമാണ് ജിന്റോയ്ക്കുള്ള പണിഷ്മെന്റ് കേട്ടാ. ഇനി ജിന്റോയുടെ വീഡിയോ ലാലേട്ടൻ കാണിച്ചാൽ, ഉറങ്ങുന്ന വീഡിയോ, ഇത് ഒരാഴ്ചത്തേക്ക് നീട്ടുമെന്നും എല്ലാ വീട്ടുകാരും കൂടെ പറയുന്നുണ്ട്. അത് അപ്പൊ ജിന്റോ അത് മാച്ച് കളയാണ്. അപ്പൊ നോറ, നിങ്ങൾ ബിഗ് ബോസിനെ ഡിസ്റെസ്പെക്ട് ചെയ്യാണ്, നിങ്ങൾ എന്തിനിത് മായ്ച്ചു, ഞാൻ എന്റെ പണിഷ്മെന്റ് സ്വീകരിച്ചോളാം, ഞാനിത് ഗബ്രിക്കുള്ള പണിഷ്മെന്റ് ആണ് എഴുതുന്നത്. അതെന്തിന്? ഗബ്രി ഇവിടെ ഇടയിൽ കയറി സംസാരിച്ചു. അതെ, അപ്പോ ഉടനെ ഗബ്രിക്കുള്ള പണിഷ്മെന്റ്. അപ്പൊ അൻസിബ പറഞ്ഞു, ഈ ഗബ്രി കൈ പൊക്കിയിട്ടാണ് സംസാരിച്ചത്, ദയവ് ചെയ്ത് നിങ്ങളിത് എഴുതരുത് കേട്ടാ, ഇത് എഴുതരുത് എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഗബ്രിക്ക് 4 ദിവസത്തെ ക്ലീനിങ് പണിഷ്മെന്റ് ജിന്റോ എഴുതുകയാണ് ബോർഡിൽ. അപ്പൊ അൻസിബ, എടാ ഗബ്രിക്ക് പണിഷ്മെന്റ് കൊടുക്കാതെ നിങ്ങൾ തെറ്റാണ് തെറ്റാണ് ചെയ്യണമെന്ന് പറയും. അത് കഴിഞ്ഞ് ജിന്റോയും അതൊക്കെ പതുക്കെ ജിന്റോ ഗബ്രിയുടെ അടുത്തേക്കാണ്. എന്ത് എന്ത് ദേ, അപ്പൊ ഗബ്രി എന്റെ അടുത്തേക്ക് വരരുത്, എന്റെ അടുത്തേക്ക് വരരുത്, ദേ മെഴുകി തീർന്ന പൊക്കോ, ദേ ജിന്റോ ഫ്രൈ, ദേ ജിന്റോ ഫ്രൈ എന്ന് ഗബ്രി പറയാണ്. ദേ എന്നെ ജിന്റോ ഫ്രൈ, ദേ എന്റെ അടുത്തേക്ക് വന്ന് ലിപ് ലോക്ക് ചെയ്യരുത് കേട്ടാ, ലിപ് ലോക്ക് ചെയ്യാൻ വേണ്ടി എന്റെ അടുത്തേക്ക് എന്റെ പേഴ്സണൽ സ്പേസിലേക്ക് വരരുത് ഗബ്രി. അത് കഴിഞ്ഞ് നാണോ ഇല്ലല്ലോ ഇങ്ങനെ നടക്കാൻ.
ജിന്റോ പറയണ നമ്മളൊന്നും കേൾക്കത്തില്ല. എന്നിട്ട് ഗബ്രി ഉടനെ തന്നെ ദേ സെക്ഷൽ ഹറാസ്മെന്റിന് ഞാൻ ലിപ് ലോക്ക് ചെയ്യുമെന്ന് ഇയാൾ പറഞ്ഞു. ഇയാൾ ലിപ് ലോക്ക് ചെയ്യുന്നു ഭീഷണിപ്പെടുത്തി. അപ്പൊ ജിന്റോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്, ഗബ്രിയാണത് പറഞ്ഞത് കേട്ടാ. അങ്ങനെ ഭയങ്കരമായ ഒരു വഴക്ക് അങ്ങനെ അവസാനിക്കുകയാണ്. ഇപ്പൊ അവിടെ നടക്കുന്നത് പവർ റൂം ചലഞ്ച് ടാസ്ക് ആണ്. അതിന്റെ ഇതുമായിട്ട് വരാം. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഇതാണ് സംഭവം. ജിന്റോ തന്നെ എടുത്തിട്ട് ജിന്റോ തന്നെ തിരിച്ചിങ്ങോട്ട് എടുത്ത് വിഴുങ്ങി. മനസ്സിലായ? പുറത്ത് പക്ഷേ ഈ സ്റ്റോറി ഇങ്ങനെ കിടന്ന് കറങ്ങും, രണ്ടണ്ടാ രണ്ടാ രണ്ട രണ്ടണ്ടാ ഇങ്ങനെ കിടന്ന് കറങ്ങും. അപ്പൊ നമുക്ക് ഇത് അയ്യോ ഇതിൽ ആര് പറയണാണ് ശരി, അപ്പൊ ജിന്റോ പറഞ്ഞല്ലേ ശരി, അപ്പൊ നോറ പറഞ്ഞ തെറ്റല്ലേ? മനസ്സിലായ? ഇത് പുറത്ത് സ്റ്റോറി വരുന്നത് ഇനി അത് പ്ലാൻഡ് ആണോ അല്ലെന്ന് എനിക്കറിയില്ല. എന്നാലും അസാധ്യ പ്ലാനിങ് കേട്ടാ. ഇത് ഹിന്ദി ബിഗ് ബോസ് ലെവലിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. സൽമാൻ വന്ന് എല്ലാത്തിനും വാണിംഗ് കൊടുത്തായിരുന്നു. ഡേ പുറത്തെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ചെയ്ത് ആരൊക്കെ വന്നത്? നാലെണ്ണം അല്ലേ? നിങ്ങൾ നാലെണ്ണം ഒന്നിച്ച് കളിക്കാൻ വേണ്ടി വന്നേ അല്ലേ? ആ മക്കളെ വാങ്ങി വെച്ചോ, ആ കളി മാറ്റി വെച്ചോ. ഈ കളിയാണോ ജിന്റോ ഈ വർഷം കളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ജിന്റോ മാത്രമല്ല കൂടെ ഉള്ളവരും കണ്ടറിയാം കേട്ടാ. എന്തായാലും കണ്ടന്റ് ഉണ്ട്, എന്തായാലും കണ്ടന്റ് ഈ കണ്ടന്റെങ്കിലും ഉണ്ടല്ലോ, അത് മതി. അപ്പൊ എന്തായാലും നമുക്ക് ആരാണ് പവർ ടീം ജയിക്കണമെന്നായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.